ഞാനേ സത്യത്തിൽ ശിഹാബ് തങ്ങളെ ഹോസ്പിറ്റലിൽ എൻ്റെ മോളെ കാണിക്കാൻ പോകുന്ന സമയത്ത് ഒരുപാട് ആളുകൾ അങ്ങനെ എൻ്റെ സ്നേഹിതന്മാരോടും ഇതും എല്ലാവരോടും പറഞ്ഞ് അങ്ങനെ ശിഹാബ് തങ്ങളെ ഹോസ്പിറ്റലാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം എന്നോട് ഒരുപാട് ആളുകൾ പറഞ്ഞ് എൻ്റെ മോനെ ആ ഹോസ്പിറ്റലിൽ പോകണ്ട, ആ ഹോസ്പിറ്റലിൽ ചികിത്സ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റാണ് മറിച്ചാണ്. സത്യത്തിൽ ഒരു പേടി, ഉള്ളിൽ പേടി ഉണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഒരാളല്ല പത്താളും ഇങ്ങനെ പറഞ്ഞപ്പോൾ സത്യത്തിൽ എനിക്കൊരു ബേജാറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ മോള് ഗർഭിണിയായിരുന്നു. അങ്ങനെ ആ ഫസ്റ്റ് മുതൽ അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇന്നലെ ഇപ്പോൾ ഡെലിവറി ചെയ്യുന്നു 22-ാം തീയതി. അൽഹംദുലില്ലാ 21-ാം തീയതി അഡ്മിറ്റാക്കി. 21-ാം തീയതി ഉച്ചൻ്റെ ശേഷം അഡ്മിറ്റാക്കി. കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ അഡ്മിറ്റാക്കി. അവിടെ കാണിച്ച് അവിടെ ഡോക്ടർമാരും സിസ്റ്റർമാരും, കാരണം എൻ്റെ ഭാര്യ എൻ്റെ മോളൊക്കെ പറയണം സത്യത്തിൽ അവർക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് അനുഭവമാണ് ഇങ്ങനെ ഒരു ഇത്രയും ഒരു നല്ലൊരു ചികിത്സ കിട്ടുക എന്ന് പറഞ്ഞാൽ അവർക്ക് അനുഭവമില്ല എന്നാണ് പറഞ്ഞത്. കാരണം ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ആകെ പേടിച്ചിരുന്നു. കാരണം എല്ലാവരും ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുന്നു, ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റാണ് മറിച്ചാണ്, അത്ര പൈസ ആവും ഇത്ര പൈസ ആവും. പൈസൻ്റെ കാര്യത്തിൽ നമുക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും ഹോസ്പിറ്റലിൽ പിന്നെ ഹോസ്പിറ്റലിൽ പൈസ ഒക്കെ എന്തായാലും അവിടെ ചികിത്സ കിട്ടില്ല നമുക്കറിയാം. കാരണം നമ്മളെപ്പോഴും കമ്പയർ ചെയ്യുമ്പോൾ ഞാൻ വലിയ ഹോസ്പിറ്റലാണ്, മെഷീനറികളൊക്കെ വലിയ വലിയ മെഷീനറികളൊക്കെ ആകുമ്പോൾ സത്യത്തിൽ നമ്മൾ അതിൻ്റെതായിട്ടുള്ള ഒരു പൈസ വരുന്നുള്ള അറിയാം എല്ലാവർക്കും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഹോസ്പിറ്റൽ അങ്ങനത്തെ വലിയ വലിയ ഹോസ്പിറ്റൽ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അതേമാതിരത്തെ കോട്ടക്കൽ ഇതൊക്കെ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ സത്യത്തിൽ ആ പൈസ തന്നെ വരുള്ളൂ. പക്ഷേ നമ്മൾ കണക്കൂട്ടുന്ന നമ്മൾ തിരൂരുള്ള പൊതുവേ നമ്മൾ എല്ലാവരും കണക്കൂട്ടുന്നത് എന്താ പറഞ്ഞാൽ നമ്മൾ ഈ ആ ഒരു റേറ്റാണ് വെച്ചിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ ഹോസ്പിറ്റലിൽ എല്ലാവരും ഇങ്ങനെ മോശം പറഞ്ഞതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ചികിത്സയുടെ കാര്യത്തിൽ ഡോക്ടർമാരാണ് സിസ്റ്റർമാരാവും ഇത്ര എൻ്റെ മോളും എൻ്റെ ഭാര്യയൊക്കെ പറയണത് സത്യത്തിൽ ഇങ്ങനത്തെ ഒരു ചികിത്സ അവർ പ്രതീക്ഷിച്ചില്ല. അത്രയും ആ സിസ്റ്റർമാരൊക്കെ സമ്മതിക്കണമെന്ന് പറഞ്ഞത്. ആ ഈ പ്രസവവാർഡിലാണ് ഉള്ളൊക്കെ ഉള്ള ചേച്ചിമാരൊക്കെ പറയണം ഇങ്ങനത്തെ ഒരു അനുഭവം ആദ്യമായിട്ടാണ് പറഞ്ഞത്. അതെന്ന് പറഞ്ഞാൽ എൻ്റെ മോൾക്ക് മിനിയാന്ന് 21-ാം തീയതി തുടങ്ങിയ വേദന ഇന്നലെ വരെ ഉണ്ടായിട്ട് പോലും അവർ സിസേറിയത്തെ അവർ ചിന്തിച്ചിട്ടില്ല എന്നുള്ള. കാരണം സുഖപ്രസവം ആക്കാൻ വേണ്ടിയിട്ട് അവർ നോക്കിയിട്ട് അൽഹംദുലില്ലാ അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇന്നലെ 22-ാം തീയതി 9:30 മണിക്ക് അൽഹംദുലില്ലാ എൻ്റെ മോള് പ്രസവിച്ച് ആൺകുട്ടി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഞാൻ എന്തായാലും തൃപ്തനാണ് ഹോസ്പിറ്റലിൻ്റെ കാര്യത്തിൽ. പിന്നെ പൈസൻ്റെ കാര്യത്തിൽ അറിയാലോ, എന്തായാലും ഇപ്പം നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അൽഹംദുലില്ലാ എല്ലാവരും ഒരുപാട് ആളുകൾ ആ ഹോസ്പിറ്റലിനെ പറ്റി കുറ്റം പറഞ്ഞപ്പോൾ എനിക്കൊരു ഉള്ളുഭയം ഉണ്ടായിരുന്നു. എന്നാലും അൽഹംദുലില്ലാ ഇപ്പം ആ ഉള്ളുഭയം എനിക്ക് പോയി. അൽഹംദുലില്ലാ അള്ളാഹു ആ ഹോസ്പിറ്റലിലെ സിസ്റ്റർമാർക്കും ഡോക്ടർമാർക്കും അള്ളാഹു ആരോഗ്യമുള്ള ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഞാനതാ പ്രാർത്ഥിക്കുള്ളൂ. എൻ്റെ അനുഭവമാണ് കേട്ടോ. ഒരുപാട് ആളുകൾ സത്യത്തിൽ ഞാനിപ്പോൾ കഴിഞ്ഞ മാസം വരെ എൻ്റെ ഒന്ന് രണ്ട് സ്നേഹിതന്മാരെ മോനെ ആ ഹോസ്പിറ്റലിൽ മാറ്റിക്കളാ, ഹോസ്പിറ്റലിൽ എനിക്കറിയില്ല ഒരു ഇതുമില്ല, ഹോസ്പിറ്റലിൽ ഒരു ദാക്ഷിണ്യമില്ലാത്ത ഡോക്ടർമാരും സിസ്റ്റർമാരൊക്കെയാണ്. പക്ഷേ അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ അനുഭവം വെച്ച് പറയണം അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.